അസ്സലാമു അലൈക്കും. WorldBook ഇലേക്ക് സ്വാഗതം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൻ്റെ രണ്ടു ഘട്ടങ്ങൾ, മക്ക ജീവിതവും മദീന ജീവിതവും. കഴിഞ്ഞ എഴുപത്തിമൂന്ന് ഭാഗങ്ങളിലായി മക്ക ജീവിതം നമ്മൾ കണ്ടു. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും മക്കയിൽ നിന്ന് പലായനം ചെയ്ത് മദീനയിലെത്തുകയാണ്. കഴിഞ്ഞ ഭാഗത്ത് പറഞ്ഞല്ലോ, അംർ ഗോത്രക്കാരുടെ താമസ സ്ഥലമാണ് പിന്നീട് മദീന എന്നറിയപ്പെട്ടതെന്ന്. അതാണ് നമ്മൾ ഇതുവരെ പറഞ്ഞ Yathrib. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനത്തോടെയാണ് ആ സ്ഥലം മദീന എന്നറിയപ്പെട്ടു തുടങ്ങിയത്. മദീന എന്ന് വച്ചാൽ നഗരം എന്നർത്ഥം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നഗരം എന്ന നിലയിൽ മദീനത്തുർ റസൂൽ എന്നതാണ് പൂർണ്ണനാമം. അപ്പോൾ നമ്മുടെ ഈ പരമ്പര Yathrib എന്ന് പറഞ്ഞ സ്ഥാനങ്ങളിൽ മദീന എന്ന് തിരുത്തി ഒന്നുകൂടി കേട്ടു നോക്കൂ. അപ്പോൾ അറിയാം മദീനയുമായി അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കുള്ള പൂർവ്വബന്ധം. അവിടുന്നിൻ്റെ പ്രപിതാമഹൻ ഹാഷിം എന്നവർ മക്കയിൽ നിന്ന് സിറിയയിലേക്കുള്ള കച്ചവട യാത്രക്കിടയിൽ വിശ്രമിക്കുന്ന സ്ഥലമായിരുന്നല്ലോ Yathrib. അങ്ങനെ ഇരിക്കെയാണല്ലോ യസ്രിബിലെ ഖസ്റജ് ഗോത്രത്തിലെ നജ്ജാർ കുടുംബത്തിൽ നിന്നുള്ള അംറിൻ്റെ മകൾ സൽമയെ ഹാഷിം വിവാഹം ചെയ്യുന്നത്. അപ്പോൾ Yathrib നാടും അവിടുത്തെ ഖസ്റജ് ഗോത്രവുമൊന്നും നബിയുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് തീരെ അന്യമൊന്നുമല്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ഹാഷിം സൽമ ബന്ധത്തിൽ പിറന്ന മകനാണല്ലോ അബ്ദുൽ മുത്തലിബ് എന്ന് പിൽക്കാലത്തറിയപ്പെട്ട ഷൈബ എന്നവർ. അതെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവ് അബ്ദുല്ലാഹ് എന്നവരുടെ പിതാവാണല്ലോ ഈ പറയപ്പെട്ട അബ്ദുൽ മുത്തലിബ് എന്നവർ. അപ്പോൾ ഇതൊക്കെ ആദ്യ ഭാഗങ്ങളിൽ വളരെ വിശദമായി തന്നെ വിവരിച്ചതാണ്. അതുകൊണ്ട് കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ചരിത്രത്തിൽ ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്ന ഘട്ടത്തിലേക്കു തന്നെ തിരിച്ചു വരാം ഇൻഷാ അല്ലാഹ്. ഖുബായിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ താമസത്തിന് തെരഞ്ഞെടുത്തത് വന്യവയോധികനായ കുൽസൂം ഇബ്നു ഹിദ്മിൻ്റെ വീടാണ്. ആ വീട്ടിലേക്ക് തൻ്റെ പിതൃവ്യനായ ഹംസത്ത് ഇബ്നു അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹുവിനെയും താൻ അടിമയായി വിലക്കെടുത്ത് പിന്നീട് മോചിപ്പിച്ച് തൻ്റെ മകനായി ദത്തെടുത്ത സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹുവിനെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നേരത്തെ തന്നെ സ്വാഗതം ചെയ്തിരുന്നു.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും ബന്ധപ്പെട്ടവരും താമസിക്കുന്ന ഈ വീടിൻ്റെ ഉടമസ്ഥൻ ബനു അംറിലെ കുൽസൂം ഔസ് ഗോത്രക്കാരനാണ്. അതേസമയം അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ സ്വീകരിച്ചത് മദീനക്കടുത്തുള്ള ഉപരിഗ്രാമമായ സുൻഹയിലെ ഖസ്റജ് കുലക്കാരാണ്. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ മക്കയിൽ നിന്ന് അലി റളിയല്ലാഹു അൻഹുവും മദീനയിലെത്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം താമസമാരംഭിച്ചു. മക്കയിൽ ധാരാളം പേരുടെ സൂക്ഷിപ്പ് മുതലുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യിലുണ്ടായിരുന്നത് അവകാശികൾക്ക് തിരിച്ചു കൊടുക്കാൻ യാത്ര തുടങ്ങുന്നതിന് മുമ്പ് അലി റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിച്ച് അവിടെ നിർത്തിയതായിരുന്നുവല്ലോ. മൂന്ന് ദിവസം മക്കയിൽ തങ്ങി ആ മുതലുകളൊക്കെ ഉടമസ്ഥർക്ക് തിരിച്ചേൽപ്പിച്ച ശേഷമാണ് അദ്ദേഹത്തിൻ്റെ വരവ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ ധാരാളം പേർ വന്നുകൊണ്ടിരിക്കുകയാണ്. കൂട്ടത്തിൽ സദുദ്ദേശം കൊണ്ട് എന്നതിനേക്കാളേറെ കാര്യം മനസ്സിലാക്കാനുള്ള കൗതുകവുമായി നിരവധി ജൂതന്മാരും വന്നിരുന്നു. അങ്ങനെ ഇരിക്കെ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ഒരു വൈകുന്നേരം ആകാരത്തിലും വേഷവിധാനത്തിലും ഏറെ വ്യത്യസ്തനായ ഒരാൾ അവിടെ വരികയുണ്ടായി. കാഴ്ചയിൽ തന്നെ മനസ്സിലാക്കാം അതൊരു അറബിയോ ജൂതനോ അല്ല. സൽമാൻ എന്നാണ് പേര്. പേർഷ്യയിലെ അഥവാ ഇന്നത്തെ ഇറാനിലെ ഇസ്ഫഹാൻ പട്ടണത്തിലുള്ള ജയ്യ് ഗ്രാമക്കാരനാണ്. ഒരു സൊറോസ്ട്രിയൻ മത കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. അറബികൾക്കിടയിൽ ഈ മതം മജൂസ് എന്നറിയപ്പെടുന്നു. അഗ്നിയെ ആരാധിക്കുന്നവരായിരുന്നു അവർ. ഗ്രാമത്തലവനായിരുന്നു അദ്ദേഹത്തിൻ്റെ പിതാവ്. പിതാവ് ആരേക്കാളുമുപരി സൽമാനിനെ സ്നേഹിച്ചിരുന്നു. മജൂസിയൻ മതാചാരമനുസരിച്ച് ഒരു നിമിഷം പോലും കെട്ടുപോവാൻ പാടില്ലാത്ത തീക്കൂനക്കരികിൽ പുറത്തെങ്ങും പോകാൻ വിടാതെ പെൺകുട്ടിയെപ്പോലെ സൽമാനെ പിതാവ് തടഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു. അതിനെ ആരാധിച്ച് ഒരു യോഗിയായി ആ കുട്ടി ജീവിതം തുടർന്നു. സൽമാനിൻ്റെ പിതാവിന് ഒരു വലിയ തോട്ടമുണ്ടായിരുന്നു. അയാൾ അതിൽ നിത്യ സന്ദർശകനുമായിരുന്നു. ഒരിക്കൽ അദ്ദേഹം തൻ്റെ ഒരു കെട്ടിട ജോലിയിൽ വ്യാപൃതനായതിനാൽ അന്നത്തെ ദിവസം അയാൾക്ക് തോട്ടത്തിൽ പോകാൻ പറ്റാത്ത സ്ഥിതി വന്നു. അപ്പോൾ അദ്ദേഹം സൽമാൻ എന്നവരെ വിളിച്ചു പറഞ്ഞു, എനിക്കിന്ന് പണിത്തിരക്കായതിനാൽ തോട്ടത്തിൽ പോകാൻ പറ്റില്ല. അതുകൊണ്ട് നീ വേണം പോകാൻ. അവിടുത്തെ കാര്യങ്ങളൊക്കെ നീ നോക്കി ചെയ്യുക. അങ്ങനെ സൽമാൻ എന്നവർ തോട്ടം ലക്ഷ്യമാക്കി പുറപ്പെട്ടു.
അദ്ദേഹത്തിൻ്റെ നടത്തം ഒരു ക്രിസ്ത്യൻ പള്ളിക്ക് അടുക്കലെത്തിയപ്പോൾ അവിടെ നിന്ന് ക്രൈസ്തവ വിശ്വാസികളുടെ പ്രാർത്ഥനാ ശബ്ദങ്ങൾ കേൾക്കാൻ തുടങ്ങി. വീട്ടിൽ നിന്ന് പുറത്തുവിടാതെ പിതാവ് വളർത്തുന്ന കുട്ടിയായതിനാൽ അദ്ദേഹത്തിന് പുറത്തെ കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. ചർച്ചിൽ നിന്നുള്ള പ്രാർത്ഥനാ ശബ്ദങ്ങൾ കേട്ടപ്പോൾ അതെന്താണെന്നറിയാൻ അദ്ദേഹം ജിജ്ഞാസയോടെ അതിനകത്തു കയറി നോക്കി. അവിടുത്തെ കാഴ്ച ആ കുട്ടിയിൽ കൗതുകം ജനിപ്പിക്കുകയും അദ്ദേഹം അതിൽ ആകൃഷ്ടനാവുകയും ചെയ്തു. പ്രപഞ്ചനാഥനാണ്, ഇത് ഞങ്ങളുടെ മജൂസി മതത്തേക്കാൾ ശ്രേഷ്ഠമായതാണ്. അങ്ങനെ സൂര്യാസ്തമയം വരെ ആ കുട്ടി ആ ചർച്ചിൽ തന്നെ കഴിച്ചുകൂട്ടി. പിതാവിൻ്റെ തോട്ടത്തിലേക്ക് പോയത് തന്നെ ഇല്ല. അദ്ദേഹം ക്രൈസ്തവരോട് ചോദിച്ചു, ഈ മതത്തിൻ്റെ കേന്ദ്രം എവിടെയാണ്? അവർ പറഞ്ഞു, ഷാമിൽ, അഥവാ ഇന്നത്തെ സിറിയ. പിന്നെ സൽമാൻ എന്നവർ വീട്ടിലേക്ക് തിരിച്ചു. അപ്പോഴേക്കും സമയം കഴിഞ്ഞിട്ടും മകനെ കാണാത്തതിൽ ആശങ്കാകുലനായ പിതാവ് സൽമാൻ എന്നവരെ തെരയാൻ ആളെ വിട്ടിരുന്നു. സൽമാൻ എന്നവർ വീട്ടിൽ തിരിച്ചെത്തുമ്പോൾ തൻ്റെ പിതാവ് അദ്ദേഹത്തിൻ്റെ എല്ലാ ജോലികളും മാറ്റിവെച്ച് തന്നെ കാത്തു നിൽക്കുകയാണ്. സൽമാൻ എന്നവരെ കണ്ടയുടനെ പിതാവ് അദ്ദേഹത്തോട് ചോദിച്ചു, നീ എവിടെയായിരുന്നു മോനെ? ഞാൻ നിന്നെ ഏൽപ്പിച്ച കാര്യങ്ങളൊക്കെ എന്തായി? പിതാവേ, ഞാൻ ചർച്ചിന് സമീപത്തുകൂടി കടന്നു പോവുകയായിരുന്നു. അപ്പോൾ അവിടെയുണ്ട് ഒരു കൂട്ടം ആളുകൾ പ്രാർത്ഥനാ നിമഗ്നരായി ധ്യാനിച്ചിരിക്കുന്നു. അവരുടെ കർമ്മങ്ങൾ എന്നെ ആശ്ചര്യചിത്തനാക്കി. സൂര്യാസ്തമയം വരെ ഞാൻ അവരോടൊപ്പം കഴിയുകയാണുണ്ടായത്. മോനെ, ആ മതത്തിൽ നന്മയൊന്നുമില്ല. നമ്മുടെ പിതാക്കളുടെ മതമായ മജൂസി മതമാണ് ഉത്തമമായത്. സൽമാൻ എന്ന ആ കുട്ടി പറഞ്ഞു, അല്ല, ഒരിക്കലും. പ്രപഞ്ചനാഥനാണ് നമ്മുടെ മജൂസി മതത്തേക്കാൾ ഉത്തമമായത് ആ മതം തന്നെയാണ്. ഇതു കേട്ട പിതാവ് കാലുകളിൽ വിലങ്ങിട്ട് സൽമാൻ എന്നവരെ വീട്ടിൽ ബന്ധിതനാക്കി.
നിങ്ങളുടെ ദ്വായിൽ ഓർമ്മിക്കുക. അസ്സലാമു അലൈക്കും.